Sruthi, നമ്മൾ Rahul Mamkootathil നിന്ന് ടെലിഫോണിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. രാഹുൽ, ശ്രുതിയുമായിട്ട് സംസാരിക്കാം. നമ്മൾ ഈ കഴിഞ്ഞതല്ല, ഇനിയുള്ള പ്രതീക്ഷകളാണല്ലോ തീർച്ചയായും ശ്രുതിയിൽ നിന്ന് നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ശ്രുതിയുടെ മുഖത്തെ ചിരിയാണ് നമ്മൾ കാണാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ രാഹുലിനെ സംസാരിക്കാം, ശ്രുതിക്ക് കേൾക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. ചോദിച്ചോളൂ രാഹുൽ.
ഞാൻ ശ്രുതിയായിട്ട് സംസാരിച്ചിരുന്നു. അപ്പം സത്യം പറഞ്ഞാല് അവൾ ചിരിക്കുന്ന കാണുമ്പോൾ ഒരേ സമയത്ത് നമ്മൾ ആശ്വസിപ്പിക്കാൻ എന്ന് കരുതുന്ന ആളുകൾ തളർന്നു പോകുന്ന ഒരാത്മവിശ്വാസമാണ് അവൾക്കുള്ളത്. സത്യം പറഞ്ഞാൽ wayanad ടിൽ ഇങ്ങനെ നിരന്തരമായി ദുരന്തങ്ങൾ മനുഷ്യന്മാരെ വേട്ടയാടുമ്പോൾ Sruthi അവർക്കൊരു നല്ല ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാണ്. അപ്പോ ഒരു കാര്യം ഈ മാതൃഭൂമിയുടെ പ്രേക്ഷകരോട് എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, ശ്രുതിക്കിനിയും അടുത്ത കുറെ കാലത്തേക്കിന് ജോലിക്ക് പോകുവാനുള്ള പ്രയാസമുണ്ട്, അത്തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവളെ ചേർത്ത് പിടിക്കുക. അപ്പം wayanad ടിൽ പോകുമ്പോൾ, ദുരന്ത സമയത്ത് പോകുമ്പോൾ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞൊരു വാചകമുണ്ട്. അപ്പോഴേ ഞാൻ മനസ്സിൽ കോറിയിട്ടിരുന്ന വാചകമാണ്. അതായത് നഷ്ടപ്പെട്ട മനുഷ്യരെ ഒഴിച്ചു ബാക്കിയെല്ലാം നമ്മൾ പുനഃസൃഷ്ടിക്കും wayanad ടിലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തം. നമുക്ക് നഷ്ടപ്പെട്ട ഒന്നും, മനുഷ്യന്മാരെ ഒന്നിനെയും നമുക്ക് തിരികെ എത്തിക്കാൻ കഴിയില്ല. പക്ഷെ അവൾക്ക് നഷ്ടമായ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സൗകര്യങ്ങളും തിരികെ എത്തിക്കേണ്ടുന്ന ബാധ്യത നമുക്കുണ്ട്. അപ്പൊ അടുത്തൊരു 6 മാസത്തേക്കിന് ശ്രുതിയുടെ ചെലവുകൾക്കായി മാസം ഒരു നിശ്ചിതമായ തുക youth congress സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തന്നെ ശ്രുതിയുടെ അക്കൗണ്ട് നമ്പർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. നാളെ തന്നെ ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് ആ പണം നിക്ഷേപിക്കും. എല്ലാ മാസവും കൃത്യമായി കിട്ടത്തക്ക രീതിയിലുള്ള സ്ഥിരം സംവിധാനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം അവള് മറ്റു ചില ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നു. അതിനും പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. കാരണം ഇപ്പം അവളുടെ മൂവ്മെന്റുകളൊക്കെ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. ഒരു വീൽ ചെയർ ആവശ്യമാണ്. അപ്പം ഒരു ഓർത്തോ വീൽ ചെയർ ആണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം അതടക്കമുള്ള ചില ആവശ്യങ്ങൾ, ചില അടിസ്ഥാന സൗകര്യങ്ങൾ അവൾക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ക്രമീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് നമ്മളെല്ലാവരും. അപ്പം തിരികെ ജീവിതത്തിലേക്ക് അവൾ ആത്മവിശ്വാസത്തോടെ നടന്നു കയറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. അപ്പോൾ അവൾക്ക് ആവശ്യമായിട്ടുള്ള കരുത്തായി ഒപ്പം നടക്കുക എന്ന ഉത്തരവാദിത്വം നമ്മളെല്ലാവരും ഏറ്റെടുക്കണമെന്നാണ് പറയാനായിട്ടുള്ളത്. ശ്രുതിയോട് സംസാരിച്ചിരുന്നു ഞാൻ.
ശരി രാഹുൽ, വളരെ നല്ല കാര്യങ്ങളാണ് രാഹുൽ പറഞ്ഞത്, സന്തോഷം. Sruthi, രണ്ടു വാക്ക് രാഹുലിനോട് വേണമെങ്കിൽ സംസാരിക്കാം.
ഞാൻ സാറിനോട് ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ശരി,
ഇതിപ്പോൾ ഞാൻ ഉരുളുപൊട്ടലിൽ വന്നതുകൊണ്ട് എന്നെ എല്ലാവർക്കും അറിയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എന്നെ അറിയപ്പെടാത്ത കുറേ പെൺകുട്ടികളുണ്ടാവും. അവരൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് സഹായിച്ചാൽ വലിയ ഉപകാരമായിരിക്കും.
ശരിയാണ് Sruthi. എന്തായാലും ശ്രുതിക്ക് ഒരു സുരക്ഷിതമായ സാഹചര്യം ഒരുക്കാൻ എന്തൊക്കെയാണ് youth congress എന്നൊരു സംഘടന എന്ന നിലയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ് രാഹുൽ നമ്മളോട് പങ്ക്.